മട്ടന്നൂർ ശിവപുരത്ത് കാട്ടുപോത്തിനെ കണ്ടെത്തിയ സംഭവം വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. മാലൂർ പഞ്ചായത്തിന്റെയും മട്ടന്നൂർ നഗരസഭയുടെയും ഭാഗമായ പ്രദേശങ്ങളിലാണ് പരിശോധന നടത്തിയത്. തിങ്കളാഴ്ച വൈകുന്നേരത്തോടെ വെള്ളിലോട് ജനവാസ മേഖലയിലാണ് കാട്ടുപോത്തെത്തിയത്. ചൊവ്വാഴ്ച രാവിലെയോടെയാണ് മാലൂർ പഞ്ചായത്തിന്റെ ഭാഗമായ ശിവപുരം വെമ്പടി ഭാഗത്ത് പരിശോധന നടത്തിയത്. തിങ്കളാഴ്ച വൈകുന്നേരം ശിവപുരം ടൗണിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ അകലെ ശിവപുരം തില്ലങ്കേരി മെയിൻ റോഡരികിൽ വെള്ളിലോട് ഭാഗത്ത് കണ്ടതിന് എതിർവശത്താണ് ഈ ഭാഗം. രാത്രിയിൽ ഈ ഭാഗത്ത് കാട്ടുപോത്തിനെ കണ്ടതായി നാട്ടുകാർ അറിയിച്ചിരുന്നു. തുടർന്ന് ഇതിന് സമീപത്തുള്ള മട്ടന്നൂർ നഗരസഭയിലെ വനമേഖലയായ കോളാരി പൂങ്ങോട്ടുംകാവിനുള്ളിലും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. രാത്രിയിൽ കോളാരി മേഖലയിലെ ചിലയിടങ്ങളിലും കാട്ടുപോത്തിനെ കണ്ടതായി പറയുന്നുണ്ട്. ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ട സാഹചര്യമില്ലെന്ന് range forest officer T Nithin Raj പറഞ്ഞു.
അതിനനുസരിച്ച് നമ്മൾ നടത്തിയ തെരച്ചിലിൽ രണ്ട് മൂന്ന് കാൽപ്പാടുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പം അധികം വലുപ്പമില്ലാത്ത കുറച്ച് വീഡിയോസും കൂടി നോക്കിയ ശേഷം നമ്മൾ തീരുമാനിച്ചതെന്ന് വെച്ചാൽ അധികം ഒരു വലുപ്പമില്ലാത്ത രീതിയിലുള്ളൊരു കാട്ടുപോത്താണ് ഉള്ളത്. അപ്പോൾ അത് അധികം അപകടകാരിയല്ല. കാട്ടുപോത്ത് പൊതുവേ ഒരു അപകടകാരിയല്ല. വനവാസമായി ഇറങ്ങിയാലും അത് അപകടം വരുത്താതെ തിരിച്ച് കയറി പോകാറാണ് പതിവ്. അപ്പം എന്നാൽ നമുക്കൊരു അലേർട്ട് എന്നുള്ള രീതിയിൽ ജനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അതുപോലെ ഇന്ന് വൈകുന്നേരം ഒരു ഡ്രോൺ പരിശോധന കൂടി നടത്തിയിട്ട് നമുക്കതിനെ ലൊക്കേറ്റ് ചെയ്ത് അതിനെ കണ്ണവം ഫോറസ്റ്റിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മളൊരു കാണുന്നത് അതിൽ. അതുപോലെ നിലവിലത് പൂങ്ങോട്ടുകാവ് വനഭാഗത്തേക്ക് നമ്മുടെ ഒരു ഗസ്റ്റഡ് ഫോറസ്റ്റ് ഉണ്ട്, ആ ഭാഗത്തേക്ക് കയറി പോകാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ നമ്മൾ അപകടകരമില്ലാത്ത രീതിയിൽ അത് അവിടെ തങ്ങി നിൽക്കാനാണ് സാധ്യത.
മെയിൻ റോഡരികിൽ വെള്ളിലോടും പ്രദേശത്തെ തന്നെ ഒരു വീട്ടുമുറ്റത്തുമാണ് കാട്ടുപോത്തിനെ കണ്ടത്. സംഭവത്തെ തുടർന്ന് വനംവകുപ്പും നാട്ടുകാരും പ്രദേശത്ത് ഏറെ വൈകിയും തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. പന്നികളും കുരങ്ങുകളും ഉൾപ്പെടെയുള്ള വന്യജീവികളുണ്ടെങ്കിലും വെള്ളിലോട് പ്രദേശത്ത് ഇതാദ്യമായിട്ടാണ് കാട്ടുപോത്തിനെ കാണുന്നത്. അടുത്തിടെ കണ്ണവം വനത്തിൽ നിന്നും കൂട്ടം തെറ്റിയതെന്ന് കരുതുന്ന ഏകദേശം ഇതേ വലുപ്പത്തിലുള്ള ഒരു കാട്ടുപോത്തിനെ വട്ടോളി ഇടുമ്പ ഭാഗത്ത് കണ്ടതായി വിവരം അറിയിച്ചതിനെ തുടർന്ന് പ്രദേശത്ത് വനംവകുപ്പ് പരിശോധന നടത്തിയിരുന്നു. ആ കാട്ടുപോത്ത് തന്നെയാകാം ഇവിടെയും എത്തിയതെന്നാണ് വനംവകുപ്പിന്റെ പ്രാഥമിക നിഗമനം. Range forest officer T Nithin Raj, section officer C K Mahesh എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. മാലൂർ പഞ്ചായത്ത് president V Haimavathi, vice president Champadan Janardhanan, മുൻ പഞ്ചായത്ത് അംഗം ഗോപി എന്നിവരും സ്ഥലത്തുണ്ടായിരുന്നു. Gramika news, Mattannur.